Hello friends, ഇന്ന് നമ്മൾ ദം ബിരിയാണി ഉണ്ടാക്കി പോണ്.
ഹലോ ഫ്രണ്ട്സ്, ഇന്ന് അപ്പം നമ്മൾക്ക് ഉണ്ടാക്കി തരാം ദം ബിരിയാണി.
ഹായ് ഫ്രണ്ട്സ്, ബിരിയാണി ആലോചിക്കുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഫാൻസ് ഉള്ളത് ഹൈദരാബാദി ദം ബിരിയാണിക്കാണ്. അപ്പൊ നമുക്ക് ഹൈദരാബാദി ദം ബിരിയാണി ഉണ്ടാക്കിയാലോ? വായോ?
വായോ.
വായോ.
ഹൈദരാബാദി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ നമ്മളിവിടെ ദേ 4 മീഡിയം ടൈപ്പ് സവാളയാണ്. അതായത് വളരെ തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് വറുത്തെടുക്കാം. ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്കൊന്ന് വറുത്തെടുക്കണം. അതിപ്പോ നല്ല ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. 800 ഗ്രാം ചിക്കൻ കഴുകി വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 2.5 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 2.5 ടീസ്പൂൺ ഗരം മസാല, പിന്നെ ദേ ഒരു അര ടീസ്പൂൺ മഞ്ഞപ്പൊടി. ഇത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് തന്നെ നമ്മൾ ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള ഇഞ്ചി, പിന്നെ ഒരു 8 വെളുത്തുള്ളി, പിന്നെ ഒരു 3 പച്ചമുളകും കൂടി നന്നായിട്ട് ചതച്ചെടുത്താണ്ട അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നേരത്തെ നമ്മൾ വറുത്ത് വെച്ച സവാള ഉണ്ടല്ലോ, അതിന്റെ പകുതി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ അരക്കപ്പ് മല്ലിയിലയും അരക്കപ്പ് പുതിനയിലയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ പകുതി വീതം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു അരക്കപ്പ് തൈരും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്മി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. ഇത് നമ്മൾ അടിപൊളിയായിട്ട് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 1 മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഏകദേശം ഇപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് ഇത് കുക്ക് ചെയ്യണേ. അപ്പൊ നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ ഏകദേശം ചിക്കനിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഫ്ലെയിം ഒരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് നമ്മൾ മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് വേവിക്കാൻ പോണേ. ചിക്കൻ അവിടെ ഇരുന്ന് വേവണ സമയം കൊണ്ടേ നമുക്ക് നമ്മുടെ റൈസ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മളൊരു പാൻ എടുത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് 2 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട. പച്ചവെള്ളമാണ് ഒഴിച്ചു കൊടുക്കണേ. അതിലേക്ക് നമ്മൾ ഒരു 10 കരയാമ്പു, 10 ഏലക്കായ, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക്, പിന്നെ ദേ ഒരു ഇഞ്ച് വലിപ്പത്തിലുള്ള പട്ട ചെറിയ പീസാക്കിയത് അതങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ ഓയിലും കൂടി അങ്ങോട്ട് ആഡ് ചെയ്യണ്ട. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ ഉപ്പും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ ഏകദേശം 50% നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പൊ ദേ നമ്മുടെ വെള്ളം ഇവിടെ നന്നായിട്ട് തിളച്ചു വന്നിട്ടാ. നമ്മൾ 2 കപ്പ് ബസുമതി റൈസ് കഴുകി വാരി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഏകദേശം 60% കൂടുതൽ നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. കാരണം നമ്മൾ ഇത് വെച്ചിട്ടാണ് ദമ്മിടാൻ പോണത്. അപ്പൊ ഇത് നമ്മൾ ഊറ്റിയെടുത്ത് വെച്ച റൈസ് ഉണ്ടല്ലോ, അത് നമ്മളിത് ഇതിന്റെ മേലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കണ്ട. ഒരു ലെയർ നമ്മൾ കറക്റ്റായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിന്റെ മേലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച മല്ലിയിലയും പുതിനയിലയും കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് വറുത്ത് വെച്ച സവാള,
നെയ്യിൽ വറുത്ത കശുവണ്ടി
നെയ്യിൽ വറുത്ത കശുവണ്ടി പരിപ്പും മുന്തിരിയും, ഉണക്കമുന്തിരി അങ്ങനെ എടുത്ത് പറയണം.
അതിന്റെ മേലേക്ക് ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. അതിലേക്ക് നമ്മൾ പാലിൽ ചൂടാക്കിയെടുത്ത സെഫ്രോൺ അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് സെഫ്രോൺ വന്നു കഴിയുമ്പോൾ നല്ല സ്മെല്ലാണ്. ഹൈദരാബാദി ബിരിയാണിയുടെ ഹൈലൈറ്റ് ഇതാകുന്നു. വീണ്ടും നമ്മൾ ബാക്കിയുള്ള റൈസും കൂടി അതിന്റെ മേലേക്ക് നമ്മൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കേണ്ട. നേരത്തെ ഇട്ട പോലെ തന്നെ മല്ലിയിലയും പുതിനയിലയും സവാളയും കശുവണ്ടി പരിപ്പും ഉണക്കമുന്തിരിയും കൂടി ഇട്ടിട്ട് സേഫ്രോൺ നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു അര ടേബിൾ സ്പൂൺ നെയ്യും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മളേ അതിനെ അലുമിനിയം ഫോയിൽ വെച്ചിട്ട് നല്ല എയർ ടൈറ്റ് ആക്കിയിട്ട് അങ്ങോട്ട് അടയ്ക്കാൻ പോകണേ. അതിന്റെ മേലേക്ക് നമ്മൾ മൂടിക വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കഴിയുമ്പോൾ സംഭവം എയർ ടൈറ്റ് ആയിട്ടോ. നമ്മളിതൊരു 15 മിനിറ്റ് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ദം ചെയ്ത് വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ 15 മിനിറ്റ് ദം ചെയ്ത് വെച്ച് അതിനുശേഷം ഏകദേശം ഇപ്പൊ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിത് തുറന്ന് നോക്കാം. ആഹാ,
അടിപൊളി.
എന്താണ് ലുക്കല്ലേ, ആദ്യത്തെന്നൊക്കെ പറയില്ലേ. ഇതേ ഞാൻ കാണിച്ചു കേട്ടാ.
Wow.
നമ്മുടെ അതായത് ഇങ്ങനെ ഇരിക്കൂട്ടോ നമ്മുടെ ഹൈദരാബാദി ദം ബിരിയാണി. എങ്ങനെയുണ്ട് നോക്കി, പൊളിയല്ലേ?
ഓ സൂപ്പർ. പൊളി.
ആ സെഫ്രോണിന്റെ ആ സ്മെല്ലൊക്കെ നല്ല സ്റ്റൈലായിട്ട് വന്നിട്ടില്ലേ, അടിപൊളി. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലേ.
ടേസ്റ്റ് ചെയ്താ ടേസ്റ്റ് ചെയ്യാം, ടേസ്റ്റ് ചെയ്യാം.
ആഹാ,
നമ്മുടെ ഹൈദരാബാദി ദം ബിരിയാണി നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ഓ പൊളി,
ഓ, നല്ല ഭംഗിയായിട്ടടിക്കണ.
ഓ സൂപ്പർ ആയിട്ടിരിക്കണപ്പേ,
ഈ സൈഡ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നല്ല
കാണുമ്പോ തന്നെ കൊതി വരുന്നുണ്ട് കേട്ടാ.
അടിപൊളിയാണ്.
അതെ.
അതായത് ഏറ്റവും കൂടുതൽ ലോകത്തിൽ ഫാൻസ് ഉള്ളതാണ് ഹൈദരാബാദി ബിരിയാണിക്ക്.
സാക്കിക്കുട്ടിക്ക് ഫസ്റ്റ് കൊടുത്താലോ?
ആ.
സാക്കിക്കുട്ടി കഴിച്ചിട്ട് പറഞ്ഞ എങ്ങനെയുണ്ടെന്ന്.
സാക്കിക്കുട്ടി ആ കഴിക്കുന്നതിന് മുന്നേ തന്നെ പറഞ്ഞു കഴിഞ്ഞു. ഇഷ്ടായ മുത്തേ? ഇഷ്ടായാ? നീ ചേച്ചിക്ക് കൊടുക്കട്ടെ അമ്മ? വേണ്ടേ? മോന് വേണോ? വേണോ? അമ്മ തരാട്ടാ.
നീക്കുട്ടാ, ജെനുവിൻ ആയിട്ടുള്ള അഭിപ്രായം പറയൂ.
ഇനി നമ്മുടെ നീയക്കുട്ടനെ.
സൂപ്പർ.
പൊളിയാണപ്പേ, നല്ല മണം.
ആണോ? കഴിച്ചു നോക്കി മിനു, ഒന്ന് കഴിച്ചു നോക്കി.
സൂപ്പർ. ഞാനും കഴിച്ചോക്കാവേ, എനിക്കൊന്നും കണ്ടിട്ട് കൊതി വരുന്നു.
ഇതിന്റെ മണം തന്നെ അടിപൊളിയല്ലേ, വേറൊരു വെറൈറ്റി അല്ലേ?
സൂപ്പർ.
മണം സൂപ്പറാ.
പൊളി.
അടിപൊളി.
ഇതിപ്പം കുക്കർ ബിരിയാണിയേക്കാൾ സൂപ്പറായല്ലോ.
അല്ല, ഹൈദരാബാദി ബിരിയാണി അല്ലെങ്കിൽ പൊളിയാണ്.
സൂപ്പർ. പൊളി. സാക്കിക്കുട്ടിക്ക് ഇനിയും വേണോന്ന് പറയുന്നു. കഴിച്ചോട്ടെ. യമ്മിയാണോ?
ഇനി ഹൈദരാബാദി ദം ബിരിയാണി കഴിക്കാനായിട്ട് ആരും ഹോട്ടലിൽ പോകണ്ട കേട്ടോ. ലാവിഷായിട്ട് ഉണ്ടാക്കുക, ലാവിഷായിട്ട് കഴിക്കുക, വളരെ ഈസിയാണ്. ഇതിലും ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ പേജ് ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Have a good day. Bye bye.
Bye bye. Bye bye.